123-ാം സങ്കീർത്തനം 2-ാം വാക്യം. ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക് അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കുന്നു. ആരോഹണ ഗീതങ്ങളിൽ ഒന്നായ ഈ സങ്കീർത്തനവും ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നതാണ് വർണ്ണിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് അനവധി ഉദാഹരണങ്ങൾ ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രാർത്ഥനയുടെ മറ്റൊരു മനോഹര സോദാഹരണ ചിത്രം വരച്ചിട്ടിരിക്കുന്നു. ദാസർ യജമാനന്റെ കയ്യിലേക്ക് നോക്കുന്നത് പോലെ. മക്ലാരൻ ഇങ്ങനെ എഴുതുന്നു: അവർ അവനെ കാണുന്നിടത്ത് നിൽക്കണം, അവരുടെ ദൃഷ്ടി അവനിൽ പതിക്കണം. അവർ ക്ഷമയോടും വിശ്വാസത്തോടും ഒപ്പം അവൻ തൻ്റെ കൽപ്പനകൾ സൂചിപ്പിക്കുമ്പോൾ തന്നെ ചെയ്യാനുള്ള ആകാംക്ഷയോടെയും നോക്കണം. ദാസൻ, യജമാനൻ തുടങ്ങിയ പദങ്ങൾ അടിമത്തത്തെ സൂചിപ്പിക്കുന്നതായി തോന്നാം. എന്നാൽ ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്നത് നിർബന്ധത്താലല്ല, പൂർണ്ണ മനസ്സോടെയും സന്തോഷത്തോടെയുമാണ്. അതൊരു പദവിയാണെന്ന അറിവോടെയാണ്. സ്വയം ദാസനായി സമർപ്പിക്കുന്നവർ മാത്രം ആ അനുഗ്രഹം അനുഭവിച്ചാൽ മതി. ദൈവത്തെ സേവിക്കാൻ അവിടുന്ന് കൽപ്പന നൽകിയിട്ടുണ്ടെങ്കിലും അതൊരു നിർബന്ധ സേവനമല്ല. മരണം വരെ ഏതു തെരഞ്ഞെടുക്കണമെന്ന് ഏതൊരു മനുഷ്യനും ദൈവം സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. എന്നാൽ എന്ത് തെരഞ്ഞെടുക്കുന്നുവോ അതിൻ്റെ ഫലം മനുഷ്യർ അനുഭവിക്കേണ്ടി വരും. ദൈവത്തിൻ്റെ ദാസന്മാരായിരിക്കുന്നത് അടിമത്തമല്ല, പാപത്തിനും പിശാചിനും അടിമയാകാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ഈ വചനം കുറഞ്ഞത് 3 കാര്യങ്ങൾ കാണിക്കുന്നു എന്ന് മോർഗൻ പറയുന്നു. 1, ആശ്രയം. തനിക്കാവശ്യമുള്ളതൊക്കെയും നൽകുന്നത് യജമാനന്റെ കൈകളാണ്. 2, സമർപ്പണം. ദാസൻ എന്ത് ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്നത് യജമാനന്റെ കൈകളാണ്. 3, ശിക്ഷണം. യജമാനന്റെ കൈകൾ ദാസന്റെ പ്രവൃത്തികളെ ക്രമപ്പെടുത്തുന്നു. ദൈവം ഞങ്ങളോട് കൃപ കാണിക്കുവോളം നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഏത് സമയം വരെയും അതിനായി കാത്തിരിക്കുന്നു എന്നും അതിനിടയ്ക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയുമില്ല എന്ന തീരുമാനത്തോടെയാണ്. ഏകാഗ്രത നഷ്ടമാക്കാതെ നമ്മുടെ യജമാനനായ യേശുവിൻ്റെ നല്ല ശിഷ്യനായി തനിക്കായി കാത്തിരിക്കാൻ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.